Hello guys, welcome back to our YouTube channel.
അപ്പൊ നമ്മളെ ഇന്നത്തെ
അടുക്ക് ആദ്യം നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. I am Muhammad.
ഞാൻ ഫാസ്.
ഞാൻ ഷാഹിൽ. അപ്പൊ നമുക്കിനി ഇന്നത്തെ Food challenge എന്താന്ന് പറഞ്ഞൂടെ?
Normal versus
spicy food challenge.
അപ്പോൾ ഗൈസ്, ഇതെങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഒരു നോർമൽ ഫുഡ് ഉണ്ട്, രണ്ട് സ്പൈസി ഉണ്ട്. അപ്പോൾ
പിന്നെ ഇതിൽ 3 ലോട്ടുണ്ട്. ഫസ്റ്റ് നമ്പർ 1 കിട്ടുന്ന ആൾക്ക് ഫസ്റ്റ് സെലക്ട് ചെയ്യാം, നമ്പർ 2 കിട്ടുന്ന ആൾക്ക് രണ്ടാമത് സെലക്ട് ചെയ്യാം, നമ്പർ 3 കിട്ടുന്ന ആൾക്ക് ലാസ്റ്റും സെലക്ട് ചെയ്യാം.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ റൗണ്ടിലേക്ക് പോകാം. ഞാനിതായിക്കൂടെ?
ആ.
അത് ഞാൻ പറയൂല.
ഫസ്റ്റ് കിട്ടി.
സെക്കൻഡ്.
തേർഡ്.
ഏതാ വേണ്ടേ?
എനിക്കിത്.
എനിക്കിത്.
ഞാനത് തന്നെയാണല്ലോ.
അപ്പൊ ഗൈസ്, ഓപ്പൺ ചെയ്യുന്നതാണ്.
ഇതിലൊന്നും ഇല്ല, വേപ്പിച്ചിക്ക് വെറും.
ഇത് പിന്നെ ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാവല്ല, ഇതിലെല്ലാം ഉണ്ടല്ലേ. അതാ മറ്റേ എന്നാ ഇത് രണ്ടെണ്ണം തിന്നാ പോരാ.
ഫുള്ള് തിന്നണോ?
ഫുള്ള് തിന്നണം.
തിന്നോക്കി.
ഇല്ല, തിന്ന്. എനിക്ക് പണിഷ്മെന്റ് തിന്ന്.
ഇത് പിന്നെയും ടേസ്റ്റ് ഉണ്ട്.
തിന്നെങ്കിലും പറ്റുന്നുണ്ട്.
ഇതും തിന്നാ, ഉണങ്ങിയ മറ്റേ വെയിലത്ത് വെച്ചോളൂ. ഉണങ്ങിയ
തിന്നാ. വേഗം തിന്ന്. ഫുള്ള് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. വേഗം തിന്ന്, അടുത്ത റൗണ്ടിൽ പോകണ്ടത്. വേണ തരൂല.
ഇനി മതി, ഇനി വേണ്ട.
ഫുള്ള് തിന്ന് എന്നിട്ട്
ഫുള്ള് തിന്നണോ?
എനിക്കയില്ല,
പോവാ.
ഫുള്ള് തിന്ന്, ഫുള്ള് തിന്ന്.
ഇല്ല, ഫുള്ള് തിന്നിട്ടാ പോവാൻ പറ്റൂ.
ഇത് തിന്നോക്കിക്ക. ഇല്ലാലോ, ഇല്ലടാ, മതി, ബാ.
ആ, ഇല്ല, ഫുള്ള് തിന്ന്, ഫുള്ള് തിന്ന്,
അടുത്ത റൗണ്ട് പോവാ. അടുത്ത സീന് സാധനമായിരിക്കും ഉണ്ടാ.
ഫുള്ള് തിന്ന്.
ഫുള്ള് തിന്നിട്ടാ പോവുള്ളൂ. ഫുള്ള് വരും.
ഫുള്ള് തിന്ന്.
രണ്ടെണ്ണം കൂടി തിന്നിട്ട് നമുക്ക് ഏതായാലും എന്നാ അടുത്ത റൗണ്ടിൽ പോവാം. അപ്പൊ ഗൈസ്, നമുക്കിനി അടുത്ത റൗണ്ടിലേക്ക് പോവാ.
അടുത്ത റൗണ്ടിലേക്ക് പോവാ.
ഓക്കെ.
ഓക്കെ.
ഇപ്പൊ ലോട്ടെടുക്കാ.
എന്താണെന്നറിയാമോ ഇതിൻ്റെ ഉള്ളിൽ?
ഇല്ല.
ലോട്ടെടുക്കാം.
Once again, it's me.
First.
ആ, തേർഡ്.
പ്രോഗ്രസ് ഉണ്ട്, രണ്ടാ.
ഞാൻ ഫസ്റ്റ് ലാസ്റ്റിലേക്കാ പോകും.
എന്നാ ഇതെടുക്കാം.
ഞാൻ ദിവസം
മെല്ലണ വലിച്ചോളെ.
ഇതെന്തോ കനുണ്ട് കേട്ടാ, കനുണ്ടെന്തോ.
ഞാനുണ്ട് വരുന്നത്.
തുറക്കല്ലേ, ഒരുമിച്ച് തുറക്കാം.
ഇല്ല.
ഞാൻ പറയാം. ഓക്കെ, 3 2 1.
3 2 1.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇതിന്റെ മുകളിലുണ്ട് ഇതാ.
ഏ ഗായ്സ്, എനക്ക് നോർമൽ കിട്ടി.
ഇന്നെന്തല്ല ഇട്ടേ? ചില്ലി ഫ്ലേക്സ് ഉണ്ട്.
ഇതിന് സ്പൂണില്ല.
സ്പൂണ്.
ടേസ്റ്റ് ചെയ്യാ,
അടക്ക്, ഞാൻ ഇതൊന്ന് മിക്സാട്ടെ.
ആക്കിക്കോ.
ആ പാടി ഇതെത്രയാ ഇതിട്ട്
കുറച്ചിട്ടിടാനാ, കുടിക്കാൻ സുഖമാണ്.
അപ്പം ഗൈസ്, ഇത് സൂപ്പാണ്. ഇപ്രാവശ്യം ഭാഗ്യവാൻ ഞാനാണ് കേട്ടോ.
പ്രാവശ്യം
അടുത്ത പ്രാവശ്യവും ഞാൻ തന്നെ.
അടുത്ത പ്രാവശ്യം പിന്നെ
ടേസ്റ്റ് ചെയ്തൊക്കെ എന്താ ഇത് നോക്കട്ടെ. കുഴപ്പമില്ലല്ലോ.
വലിയ കുഴപ്പമില്ല.
ഇതും കുഴപ്പമില്ല, ഇത് ടേസ്റ്റ് ഉണ്ട്.
എൻ്റെ പിന്നെ ഒന്നും ഇട്ടില്ല. എനിക്ക് പിന്നെ രസമുണ്ട്. പക്ഷേ പോരാ.
ചെറുങ്ങനെ എരിയുന്നത്.
മതി
മതി
ഇല്ല,
മതി മതി മതി
മതി മതി
അത്ര മതി. കുറച്ചും കൂടി കുടിച്ചിട്ട് പോവാ.
മതി.
മതി.
മതിയില്ല, മതി.
ഒരിത്തിരി കൂടി.
2 സ്പൂൺ
ആ ഓക്കെ,
ഉള്ളിയല്ലേ തേയില കാണാൻ.
ഞാൻ 2 സ്പൂൺ കുടിച്ചേനെ. നിങ്ങൾ കുടിച്ചോ ഫുള്ള്?
നമ്മൾ കുടിച്ചോണ്ടിരിക്കുന്നല്ലേ. മതിയില്ല, അടുത്ത റൗണ്ടിൽ പോണ്ടേ.
കുറച്ചും കൂടി കൂടി എനിക്ക് പോവാ. വേം വേം.
വരുമ്പെന്ന് പറയല്ലേ, എരിവുണ്ട്.
അതിൽ ഉള്ളി ഉണ്ട്, അതിൽ ഉള്ളി അടിച്ചു എരിവറി.
എനിക്ക് ഉള്ളിയില്ല, ചപ്പാള്ള.
അപ്പം ഗൈസ്, അടുത്ത റൗണ്ടിൽ പോയിക്കൂടെ?
ഓക്കെ ഓക്കെ, ഇപ്പം അടുത്ത റൗണ്ട് പോവാം.
ഓക്കെ, എടുക്കാം.
തേർഡ് റൗണ്ടാന്നൊന്നും പറയണ്ടേ. അപ്പോൾ ഗൈസ്, അടുത്ത റൗണ്ടാണ് ന്യൂ ഐറ്റംസ്.
അപ്പം നമുക്ക് ലോട്ടെടുക്കാം.
എന്താ രണ്ടെണ്ണല്ലേ കൊണ്ടുവന്നേ?
സെക്കൻഡ്
ഗൈസ് ഫസ്റ്റ് ഞാൻ ഇതെടുക്കാം.
ഇമ്പ്രൂവ്മെന്റ്. ഞാൻ ഇതെടുക്കൂ.
എടുത്തൂടി. Thank you.
ഒരുമിച്ചിട്ട് വെക്കാം. ഇതാദ്യം കൂട്ടി.
ആ 3
3 2
3
2 1.
1 go. എന്താ ചിരിക്കുന്നത്?
അടുത്ത പ്രാവശ്യം കാണിച്ചു തരാം.
ഗൈസ്, സ്പൈസി എഗ്.
ആരോ പറഞ്ഞിക്ക്.
എനക്കിഷ്ടാ.
കുഴപ്പമില്ല, പക്ഷെ നല്ല മുളകുണ്ട്.
അനക്കും ഇഷ്ടാ.
തിന്നാ.
തിന്നാ.
കുറച്ച് മുളക്.
ഗൈസ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
വരാ തരൂ.
കുഴപ്പമില്ല.
നല്ല എരിവുണ്ട്. മുളക് പെരക്കി എടുത്ത പോലെ ഉണ്ട്.
മുളക് തന്നെ അത്.
മുളകിലായിരിക്കും.
എനിക്ക് സ്പൈസി ചെയ്താ വേണ്ടതാ. തിന്നു തിന്നു കഴിഞ്ഞു.
ഇങ്ങനത്തെ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പിന്നെ തിന്നിട്ട് ശീലം കൊണ്ട് കുഴപ്പമില്ല.
ശീലമുണ്ട്, പക്ഷെ ഇത്ര എരിവില്ല എനിക്കില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല. ഓനക്ക് പിന്നെ അതാ ഇഷ്ടം. അത് പോട്ടെ, എനിക്ക് കുറച്ച് തരുമോ?
ഇതങ്ങ് ആദ്യത്തെ എക്സ്പീരിയൻസാണ്.
എന്നാ അടുത്ത റൗണ്ടിൽ
അപ്പല്
അടുത്ത റൗണ്ടിൽ പോയിക്കൂടെ?
പോയിക്കൂടാ?
ഗായ്സ്, നല്ല എരിവുണ്ട്. ആദ്യം തിന്നേ ഇങ്ങനെയില്ലേ, ഇപ്പം അല്ലാത്തൊരു. ഗായ്സ്, നമുക്ക് ഫൈനൽ റൗണ്ടിലേക്ക് പോകാം.
ഓക്കെ ഓക്കെ
ലോട്ടെടുക്ക.
തൊട്ടിട്ടെടുക്ക.
തേർഡ് ആദ്യമായിട്ട്.
ഫസ്റ്റ്.
സെക്കൻഡ് തന്നെ. ഓ, ആദ്യമായിട്ട് എനക്ക് കിട്ടിയത്. എനക്ക് ഫസ്റ്റ് വിധിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് മൂന്നാമത്തെ ഫസ്റ്റ്. എടുക്കട്ടെ?
ഇട്ടു.
എടുക്കട്ടെ.
എടുത്തോ.
എനിക്കതാ
ഞാനതാ
എനിക്ക്
തുറക്കാനായാലൊക്കെ. 3 2 1.
3 2 1.
ഗായ്സ്, എനിക്ക് നോർമൽ കിട്ടി.
ഇതാ
Yes, first time.
4.
കണ്ണു പോയ പോലെ ഇതൊന്ന് ഫുള്ള് തിന്നണേ.
അതൊക്കെ
ആദ്യമായിട്ട് സ്പൈസി കിട്ടി.
ഇതാ
എങ്ങനെയുണ്ട്?
കുറച്ച് എരിവുണ്ട്.
എരിക്കില്ല, സ്പൈസി എരിക്കില്ല. അവിടെ
ഉണ്ട്. പിന്നെ സ്പൈസി കുഴപ്പം ഇതില്ലല്ലോ, പ്രശ്നമില്ല. എനിക്ക് നല്ലോണം എരിയുന്നുണ്ട് തോന്നുന്നു അതിന്.
ഓന് ഇത്രയും നേരം നോർമൽ കിട്ടിയല്ല. അടക്ക്
നല്ല എരിവുണ്ട്,
ആദ്യമായിട്ട് നോർമൽ കിട്ടുന്നത്.
സ്പൈസി.
നല്ല എരിവുണ്ട്.
സാധാ കൊണ്ട് വലിയ കുഴപ്പമില്ല.
നേരത്തെ സാധാ മുട്ട ഒന്നല്ല, കുറച്ച് ഇത് തിന്നു. ഫുള്ള് തിന്നണ്ട,
ആ,
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നിർബന്ധമില്ല.
ഫുള്ള് ഫുള്ള് അല്ല അല്ല
നമുക്ക് വേഗം തീർക്കണ്ടേ?
ഫുള്ള് തിന്നണം. ഞാൻ ഫുള്ള് തിന്നണം. ഫുള്ള് തിന്നിട്ട് പോയാലും മതി, കുഴപ്പമൊന്നുമില്ല.
2 സ്പൂൺ അവസാനിക്കാം.
സമയം തിന്ന്.
നോർമൽ കിട്ടും. എനിക്കിത് ഫസ്റ്റ് അല്ലേ നോർമൽ കിട്ടുന്നത്?
ആ, എഴുതുന്നുണ്ട്. ആ.
കണക്കാല്ലേ കിട്ടാത്തുള്ളൂ.
വിട്ടേക്ക് സോയാബീൻ.
ആ, അത് വല്ലാത്ത നോർമൽ. എൻ്റെ കയ്യാനായില്ല.
ഫുള്ള് തിന്നണോ?
ആ, ഇത് എരിയുന്ന്.
നോർമലാണ്ട് കുഴപ്പമില്ല.
കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പിന്നെ അരി വരുന്നുണ്ട്. ഉള്ളുന്ന അരിയുന്നത്.
നിർത്തിക്കൂടാ.
നിർത്താ. നിർത്തിക്കോ.
എനിക്കെന്ത് നിർത്താൻ? എൻ്റെ
ആ,
എനിക്കിനെ നിർത്താൻ.
കഴിഞ്ഞില്ലേ?
നിർത്തിക്കോ നിർത്തിക്കോ.
നിർത്തിക്കോ.
ആദ്യത്തെ നോർമൽ കിട്ടിയല്ലേ, എരിയുന്നുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളെ ചലഞ്ച് ഇതോടുകൂടി അവസാനിക്കുന്നതാണ്.
ഫുള്ള് തിന്നാൻ പറ്റിയില്ല.
അപ്പൊ ഗായ്സ്, നമ്മുടെ ചാലഞ്ച് ഇവിടെ നിന്ന് അവസാനിച്ചു. നിർത്തിക്കൂടാ?
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ബെല്ലൈക്കൺ കൂടി അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.